ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കുറച്ച് സ്ലോ ആയിട്ട്, നമുക്ക് വെക്കേഷൻ ആണല്ലോ, അതിൻ്റെ ഒരു മോഡിലാണ് ഇപ്പോഴും. അപ്പോൾ കുറച്ച് സ്ലോ വീഡിയോ ആണ്. ഇന്ന് ഉച്ച കഴിഞ്ഞത്തെ സമയം മുഴുവൻ ഞാനത് ഐസക്കിൻ്റെ റൂം മുഴുവനും തുടച്ച് വൃത്തിയാക്കി. അവർ സ്കൂൾ ബാക്ക് ടു സ്കൂളാണല്ലോ. അപ്പം ഞാൻ ഒത്തിരി മുന്നേ തന്നെ പ്രിപ്പയർ ചെയ്യും കേട്ടോ. ഞാൻ വീഡിയോ ചെയ്ത് ചെയ്യുന്നുണ്ട്, പല പല സമയത്താണല്ലോ ചെയ്യുന്നത്. അപ്പം ഞാനതിൻ്റെ ഒരു എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്, ഒരു മാസം കൂടി ഉണ്ട് സ്കൂൾ തുറക്കാൻ, എന്നാലും കുറച്ച് പേർക്കൊക്കെ ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ മേടിച്ചേക്കുന്നതൊക്കെ നോക്കുകയാണ്. എല്ലാം കൂടെ ഒറ്റയടിക്കല്ല കേട്ടോ മേടിച്ചേക്കുന്നത്. നമ്മളിങ്ങനെ പതിയെ പതിയെ കടകളിൽ നിന്ന്, എസ്പെഷ്യലി വിന്നേഴ്സ്, ഓൾഡ് നേവി, പിന്നെ കോസ്കോ, അങ്ങനെ കടകളിലൊക്കെ ഈ നമുക്കൊരു എന്താ പറയുക, എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് ആ ഒരു സൈസിൽ കാണുന്ന ഇതുകൾ മേടിച്ച് മേടിച്ച് വെക്കും. യൂണിഫോം ഇല്ല. അപ്പം അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചധികം കളർ ഡ്രസ്സുകൾ ഇല്ലാണ്ട് പറ്റില്ല. പിന്നെ പിള്ളേർക്ക് ഈ മുട്ടിലൊക്കെ ഇങ്ങനെ നിരങ്ങിയിട്ട് മുട്ട് കീറുക അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നമ്മളിങ്ങനെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുറച്ചെണ്ണം മേടിച്ച് വെക്കും. വലിയ കുട്ടികളായി കഴിഞ്ഞപ്പം വലിയ ആൾക്ക് കുറച്ച് നല്ല ഉടുപ്പുകളൊക്കെ മേടിച്ചാൽ തെരുതെരെ മാറ്റമുണ്ടല്ലോ. അപ്പോൾ ഒരു അവർക്കൊരു ഗ്രോത്ത് ആയിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ തുണികൾ മേടിക്കുക. ചെറിയ കുട്ടികൾക്ക് കാര്യമില്ല. നമ്മൾ എന്താ പറയുക, തീരെ ചെറുതുകളാകുമ്പോൾ ആറ് മാസം കൂടുമ്പം മാറി വേറെ വേറെ വാങ്ങണം. എട്ട് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ വർഷം വർഷം പൊക്കം വയ്ക്കുകയും വണ്ണം വയ്ക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം അതനുസരിച്ച് പുതിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ ഒരു ഈവനിങ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുന്ന സമയം തൊട്ടാണ് നമ്മുടെ ഒരു ഈവനിങ് റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പം തോമസ് ജോലി കഴിഞ്ഞ് വന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാലരയൊക്കെ ആയിട്ടുണ്ടാവും. ഇന്ന് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിലെ ആൽബർട്ടയിലാണ് കേട്ടോ താമസിക്കുന്നത്, ലത്ബ്രിഡ്ജ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞാനിവിടെ ഒരു കോളേജിൽ നഴ്സിംഗ് പഠിപ്പിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു വെറ്റിനറി ഡോക്ടറാണ്, ഇവിടുത്തെ ഗവൺമെൻറ് സെക്ടറിലാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ സമ്മറിൻ്റെ വെക്കേഷനാണ്, നമുക്ക് ഫോൾ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. തോമസ് കുറേ ഇങ്ങനെ സമ്മറിൽ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കും ആവശ്യമൊക്കെ ഉള്ളപ്പം. പക്ഷേ ശരിക്കും എനിക്കെന്താ പറയുക, ഒരു സ്റ്റേ അറ്റ് ഹോം മദർ, ഹസ്ബൻഡിനെ ഒരുക്കി ജോലിക്ക് വിടുന്ന ആ ഒരു എക്സ്പീരിയൻസ് എല്ലാ വർഷവും അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം. ശരിക്കും ഞാൻ ഇച്ചിരി കളിയാക്കി പറഞ്ഞതാണെങ്കിലും ഈ ഒരു വലിയ ബ്രേക്ക് നമുക്ക്, നമ്മളൊരു ജോലിയിൽ നിന്ന് കുട്ടികൾ അവധിയുള്ളപ്പോൾ ഒരു ബ്രേക്ക് കിട്ടുന്ന ഒരു വലിയ പ്രിവിലേജാണ്. ഞാനതിന് ഭയങ്കര ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. ഇപ്പം ഞാൻ എനിക്ക് ഒത്തിരി പേര് കുറച്ച് വീഡിയോ കുറേ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ട്, ചേച്ചി ഇതിന് കമൻറ്റ് പറ, കാനഡയിലെ ജീവിതം ദുരിതമാണോ, നമുക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ലേ, ജീവിക്കാൻ പറ്റില്ലേ എന്നൊക്കെ. നമ്മളുണ്ടല്ലോ ഇൻറ്റൻഷണലായിട്ട് എന്തിനാണ് നമ്മൾ കാനഡയിൽ വരുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ്.
പണം മാത്രം സമ്പാദിക്കാനാണോ, അതോ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസിനാണോ, പ്രൊഫഷണലൊക്കെ ഒരു ഹൈലി വാല്യൂഡ് ആയിട്ടുള്ളതിനാണോ, ഒരു ഒരു തീരുമാനം നമുക്ക് വേണം, നമ്മൾ എന്തിനാ വരുന്നതെന്നുള്ളത്. എന്നിട്ട് അതിലോട്ട് അങ്ങ് ലക്ഷ്യം വെച്ചിട്ട് അങ്ങ് അധ്വാനിക്കുക. ഒരാളും കാനഡയിൽ വന്ന് പിറ്റേ ദിവസം തന്നെ അങ്ങോട്ട് എന്താ പറയുക ഭയങ്കര ഇതായിട്ട് അങ്ങനല്ല. നമ്മൾ എല്ലാവർക്കും നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ഏത് കൺട്രിയിലോട്ട് മൈഗ്രേറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ എവിടെ ജീവിച്ചാലും ഒരു ബാലാരിഷ്ടത എന്ന് പറയുന്നത് പോലെ നമ്മൾ കരിയറിലിപ്പം നാട്ടിൽ തന്നെ ആണെന്ന് വെച്ചു, നമ്മളിപ്പോൾ പഠിച്ചു ജോലി മേടിച്ചു, ജോലി മേടിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ കരിയറിൻ്റെ ഏറ്റവും ഹൈയസ്റ്റ് പോസ്റ്റിലോട്ടല്ലല്ലോ എത്തുക. അപ്പം എല്ലാത്തിനും നമ്മൾ കൊടുക്കേണ്ടതായ ഒരു സമയം കൊടുക്കണം. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ ലക്ഷ്യം എന്ന് പറഞ്ഞ ഒരു പോയിന്റിലെത്തി അവിടെ നമ്മൾ സ്റ്റക്കല്ല, നമ്മളെപ്പോഴും ഒരു മുന്നോട്ടുള്ള ഒരു യാത്രയിലാണ് നമ്മുടെ ജീവിതം എന്നൊരു തോന്നൽ വേണം. പിന്നെ നമുക്ക് കിട്ടിയ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് വേണം. നമ്മൾക്ക് കിട്ടിയേക്കുന്ന എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഗ്രേറ്റ്ഫുൾ ആവാം. നമുക്ക് പഠിക്കാൻ കഴിവുണ്ട്, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ട് മുന്നോട്ട് നോക്കിയിട്ട് ശക്തമായിട്ട് അങ്ങോട്ട് പോവുക. കാനഡ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് പോളിസീസ് ഒന്നും നമുക്ക് കൺട്രോൾ, നമ്മൾ എത്ര ഗ്രേറ്റ്ഫുൾ ആയാലും എത്ര മാനിഫെസ്റ്റ് ചെയ്താലും ചിലപ്പോൾ ഗവൺമെൻറ് പോളിസീസൊക്കെ മാറുന്നതനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇങ്ങനെ ചോദിക്കണത് ചേച്ചി ഇവിടെ നമുക്ക് ഭയങ്കരമായിട്ടും നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണോന്ന്, അങ്ങനെ ഒന്നും അല്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട. സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരാണെങ്കിൽ ഇപ്പോൾ കറൻറ്റ് പോളിസീസും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് എന്താണ് അതിൻ്റെ ഫ്യൂച്ചർ എന്നൊക്കെ നോക്കിയിട്ട് തന്നെ വരിക. എപ്പോഴും പ്രിപ്പയർഡ് ആയിട്ട് വരിക, നമുക്കൊരു പ്ലാൻ ഉണ്ടാവുക. അല്ലാതെ വന്നിട്ട് കാണാമെന്നുള്ള മട്ടിലൊന്നും വരാതിരുന്നാൽ ഇതൊക്കെ എന്താ പറയുക, നേടിയെടുക്കാവുന്ന ആഗ്രഹങ്ങളും ഡ്രീംസും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതാ ഞാനുണ്ടല്ലോ ഒരു ഇത് കാണിക്കാമെന്ന് വെച്ചു. ഇഡ്ഡലി മാവ് പിന്നെ എപ്പോഴും ചോദിക്കും ചേച്ചി ഇഡ്ഡലി മാവ് വെന്ത് പോവാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരേ കാര്യം തന്നെയാണ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കലക്കി, ഇത് പൊങ്ങിയത് ഇതാകെ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, നമ്മളിപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ലേശം ഒരു എല്ലാം കൂടെ കൂടി ഒരു കപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇൻസ്റ്റപ്പോട്ടിൽ വെക്കുക ചെയ്യുക. എന്നിട്ട് ഞാനതൊരു ഇപ്പോൾ എനിക്കൊന്നൊരു എട്ട് മണിക്കൂറോളം യോഗട്ട് മോഡിൽ ഇരുന്നു. അപ്പം നല്ല നീണ്ട് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വെന്ത് എനിക്കത് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് എന്താണ് ചിലരുടെ വെന്ത് പോകുന്നത് എന്ന് എനിക്ക് ഒരു ഉത്തരം പറഞ്ഞു തരാൻ പറ്റണില്ല കേട്ടോ. ഞാനപ്പോൾ ഈ ഇൻസ്റ്റപ്പോട്ടിൻ്റെ പാ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ടിത് മാറ്റി വെക്കും. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടാട്ടോ മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും, രണ്ടല്ല ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും. ആരും ഇല്ല ആരും ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ മുന്നേ നമുക്ക് അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ ഉണ്ടായിരുന്നു. അവർ പി ആർ ആണ് കേട്ടോ. കുറച്ച് പേര് ഈ ആറ് മാസത്തേക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് ആണെന്ന് വെച്ചാൽ അവർ പി ആർ ആയിരുന്നു ആണ്. പക്ഷെ അവർ നാട്ടിൽ പോവും, ഒത്തിരി കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ നാട്ടിലുണ്ടല്ലോ.
പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത ആളൊരു രണ്ടാഴ്ചത്തേക്കുള്ളൊരു ട്രെയിനിങ്ങിന് പോയേക്കാണ് കേട്ടോ, അവൻ്റെ എയർ കേഡറ്റിൻ്റെ പാർട്ടായിട്ട്. അതിവിടെ തന്നെ ആൽബർട്ടയിൽ തന്നെ ഒരു സ്ഥലത്താണ് പോയേക്കുന്നത്, ഒരു എയർഫോഴ്സ് ക്യാമ്പിലാണ് പോയേക്കുന്നത്. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നതുണ്ടല്ലോ, വീട്ടമ്മമാർക്കൊക്കെ നല്ല ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇൻസ്റ്റപ്പോട്ട് എന്ന് പറഞ്ഞ ഒരു സാധനം, ഇതൊരു റൈസ് കുക്കർ പോലത്താണ്. ഇതിന് ഡിലേ മോഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഡിലേ മോഡ് എന്ന് വെച്ചാൽ നമുക്കിപ്പം വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ തുണിയിട്ട് സോപ്പൊക്കെ ഒഴിച്ചിട്ട് ഡിലേ സ്റ്റാർട്ട് ചെയ്യാൻ വെക്കാമെന്ന് പറഞ്ഞ പോലെ ഈ ഒരു സാധനം ഞാൻ പ്രഷർ കുക്കർ ചെയ്യാം. ഇതെന്താ വെച്ചാൽ ചന ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു മസാല ഉണ്ടാക്കുന്ന കടല, അത് ഞാൻ കുതിർക്കാനൊന്നും ഇടുന്നില്ല. കാരണം ഇപ്പോൾ ഇന്ന് വൈകുന്നേരമാണ്, ഇത് ഈ വൈകുന്നേരം വൈകിട്ടായി. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഡിലേ മോഡിലിട്ട് വെച്ചു. അപ്പോൾ എട്ട് മണിക്കൂർ അവിടെ ഡിലേ മോഡ് പ്രഷർ, എന്നിട്ട് പ്രഷർ കുക്കർ ഓപ്ഷൻ ഓൺ ചെയ്യണം. അപ്പം നാളെ രാവിലെ ആകുമ്പം അത് വെന്തോളും. രാത്രി മുഴുവനും അവിടെ കുതിർന്ന് കിടക്കും. രാവിലെ ആകുമ്പം പ്രഷർ കുക്കറിൽ വെന്ത് നമ്മൾ എണീറ്റ് വരുമ്പം കടല വെന്ത് റെഡി ആയിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ വൈകുന്നേരം അച്ഛനെ കൊണ്ടൊന്ന് പുറത്ത് പോകും കേട്ടോ. കാരണം ഇപ്പോൾ ബ്രദറും ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് പുള്ളിക്കാരന് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞങ്ങൾ വെറുതെ അവിടെ പാർക്കിലൊക്കെ പോയി അവിടെ പട്ടികളും കുട്ടികളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ഓൾറെഡി ഭക്ഷണം മുന്നേ തോമസ് വന്ന സമയത്ത് ഞാനും തോമസും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരുന്നു. അപ്പം ഞാനൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചീസ് ദോശയാണ് കേട്ടോ. നമ്മുടെ ഈ ഇരുമ്പിൻ്റെ ഒരു എന്താ പറയുക കാസ്റ്റ് അയണിൻ്റെ ഇതിലാണ്. ഇത് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പുതിയ ആൾക്കാരാകുമ്പോൾ ചോദിക്കുന്നതുകൊണ്ടായിരിക്കും. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഞാനിത് നമ്മുടെ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ലോഡ്ജ് എന്ന് പറയുന്ന ഒരു ഇതിൻ്റെയാണ്. അത് ഓൾറെഡി പ്രീ സീസൺഡാണെന്നാണ് അവർ പറയുന്നത്. എന്നാലും നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ നല്ലെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചൊക്കെ മുട്ടയൊക്കെ പൊരിച്ച് രണ്ടുമൂന്ന് പ്രാവശ്യം ഒന്ന് ആക്കി. ഇതിപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ടുണ്ടാവും കേട്ടോ ഇത്. അപ്പം എന്നിട്ട് പിന്നെ ഞാനിതിൽ ചപ്പാത്തി ഉണ്ടാക്കില്ല, ദോശ, മുട്ട പൊരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നല്ല രസമായിട്ട് വരും. ഇരുമ്പിൻ്റെ കല്ലാകുമ്പം നമുക്ക് അല്ലാണ്ട് ഞാൻ റോക്കെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, എന്താ പറയുക, ആ ഒരു പെട്ടെന്ന് പോകുന്ന സാധനം ഉണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു ഇരുമ്പിൻ്റെ ഇതിലാണ് കേട്ടോ. അപ്പോൾ ചീസ് ദോശയാണ്, നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ കല്ല് ഞാൻ എന്താ വെച്ചാൽ ജസ്റ്റ് ഒരു വളരെ മൈൽഡായിട്ട് സോപ്പിട്ട് കഴുകി വെക്കും, ഉരയ്ക്കൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഉണക്കി വെക്കും. എണ്ണയൊന്നും തേച്ചിപ്പോൾ വെക്കേണ്ട ആവശ്യമില്ല, നല്ല സൂപ്പറായിട്ടത് മയായി വന്നേക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇനിയിപ്പം അവൻ ദോശ കഴിച്ചുകൊണ്ടിരിക്കണ ഇരുന്നോളും. ആ സമയത്ത് തോമസ് എനിക്ക് ബാക്കി പാത്രം കഴുകും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. ആ സമയത്ത് ഞാൻ മേളിൽ വന്നിട്ട് കുറച്ച് തുണികൾ മടക്കാണ്ട്. ഈ ലോണ്ട്രി എന്ന് പറഞ്ഞ സാധനം എന്തായാലും എത്തണില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും എത്തണില്ല. എന്നാലും അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഇപ്പം ഈ തുണിയും കൂടെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാശ്വാസം, ഇനി വരുന്ന ഇനി ഇനി ഉണ്ടാകാൻ പോകുന്ന തുണികൾ അലക്കിയാൽ മതി. ഇപ്പോൾ പറയുമ്പം വിചാരിക്കും നമ്മളല്ല കല്ലിലിട്ട് അലക്കൊന്നും അല്ലല്ലോ, മെഷീനാണല്ലോ എന്ന്. പക്ഷേ ഈ മെഷീനിലോട്ട് തുണി പോയി നടന്നു പോയി കയറില്ലല്ലോ. നമ്മളത് സോർട്ട് ചെയ്ത് കൊണ്ടിട്ട് സ്വിച്ച് ചെയ്ത്, ശരിക്കും എന്തൊരു അഹങ്കാരമല്ലേ.
കല്ലിലൊക്കെ അലക്കി എന്താ പറയുക ചെയ്ത് അന്നന്ന് തുണി അലക്കി മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഇച്ചിരി സൗകര്യങ്ങൾ വരുമ്പം അതൊരു വലിയ ഭാരം പോലെ പറയുന്നു. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഇത് ഈ വീഡിയോ ചെയ്തപ്പോഴത്തേന് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ സ്വഭാവമാണോ എൻ്റെ സ്വഭാവമാണോ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമായിരുന്നു. ആ എന്തായാലും തുണികൾ മടക്കി ഒന്ന് ഒതുക്കി വെച്ചു. എന്താ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എനിക്ക് കുളിക്കണം. ഭയങ്കര തെക്ക് തിക്കും തിരക്കുമില്ല. ഞാൻ നാളത്തേക്കൊന്നും പ്രിപ്പയർ ചെയ്തൊന്നും വെച്ചിട്ടില്ല, കാരണം ജോലിക്ക് പോകണ്ടാത്തത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആ സമയം ഉണ്ടാവും. ഞാനപ്പം ഒന്ന് സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് വെച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് വേറൊന്നുമില്ല, ഞാൻ ഒരു റെറ്റിനോയിഡ് ഒരു ക്രീം എന്താ പറയുക റെറ്റിനോൾ തേക്കും, വൺ പെർസെൻറ്റേജിൻ്റെ ഒരു ഓർഡിനറിയുടെ. അതിൻ്റെ മേളിൽ കുറച്ച് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് മുഖമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. ഇനിയിപ്പം നമുക്ക് കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനൊരു കാമോമിൽ ടീയും കൂടെ പ്രിപ്പയർ ചെയ്യാം. ഉറക്കം കിട്ടാൻ വേണ്ടി നല്ല ഒരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ എനിക്ക്. ചിലപ്പോൾ ഇപ്പോൾ ഒന്നാമത് തന്നെ നല്ല ഡേ ലൈറ്റ് നന്നായിട്ടുണ്ട്. രണ്ടാമത് ചെറുതായിട്ടിനി ജോലിക്ക് തിരിച്ചു പോകാൻ പോകുന്നതിൻ്റെ ഒരു മൈൽഡ് ആങ്സൈറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു കണ്ടിന്യൂസ് സ്ലീപ്പ് നമുക്ക് കിട്ടിയാലേ ഉള്ളൂ നമ്മുടെ ഡേ നല്ലതായിട്ട് വരത്തുള്ളൂ. ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ ഒന്നാണ് ഈ കാമോമിൽ ടീ കുടിക്കുക എന്നുള്ളത്. പിന്നെന്താ പറയുക, എന്തെങ്കിലും ഒന്ന് വായിച്ചിട്ട് കിടക്കാം. നമുക്കൊരു ദിവസം വായനയിൽ തുടങ്ങി വായനയിൽ അവസാനിപ്പിക്കാൻ പറ്റുന്നതെന്നുള്ളൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. എപ്പോഴും ഒന്നും പറ്റില്ല. ഞാനിങ്ങനെ ഇപ്പം ഈ വീഡിയോ കാണിക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും അങ്ങനെയല്ല, ഈ ഒരു സീസണിൽ നമുക്ക് പറ്റുന്നുണ്ട്. പക്ഷേ ചിലപ്പം അതിൽ നമ്മൾ തിരിച്ച് ജോലിക്കൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു, പിള്ളേർക്കും അസൈൻമെൻറ്റ്സും ഹോംവർക്കും അങ്ങനത്തെ കാര്യങ്ങളും വീട്ടു പണികളൊക്കെ ആകുമ്പോൾ ചിലപ്പം നടന്നൊന്നും വരില്ല. പക്ഷേ പറ്റണ സമയത്ത് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ നമ്മളൊരു ചലഞ്ച് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഇതിനൊരു രണ്ട് നമ്മുടെ ചാനലിൽ തന്നെ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചില ഹാബിറ്റ്സ് നമ്മളിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഹാബിറ്റ്സ് എന്നുള്ളത്. അതിലൊരെണ്ണമെന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയ ലേറ്റ് ആയിട്ടുള്ള നൈറ്റ് ടൈം, അതായത് നമ്മൾ ഒരു ഏഴ് മണിക്ക് ശേഷം സോഷ്യൽ മീഡിയ യൂസ് ചെയ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മോസ്റ്റ്ലി കിടക്കുന്നതിന് മുമ്പ് ഞാനും സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്നറിയാം. നമുക്ക് വായിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർ നിങ്ങളുടെ scrolling habit, social media habits ഹാബിറ്റിലോട്ടൊന്ന് നോക്കുക. അതിൽ തന്നെ കുറച്ച് സമയം അങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വായിക്കാനുള്ള സമയം കിട്ടും. ഞാനിപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നൊരു ബുക്കാണ് കേട്ടോ. അത് കുറച്ചിങ്ങനെ കുറച്ച് എലാബറേറ്റ് ചെയ്ത് അത് ശരിക്കും ഈ മാർക്കറ്റിങ്ങിലും സെയിൽസിലൊക്കെ എങ്ങനെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഡിസിഷൻ എടുപ്പിക്കാം, അതായത് അവർക്ക് വേണ്ടാത്ത സാധനം എങ്ങനെ മേടിക്കാം മേടിപ്പിക്കാം എന്നൊക്കെ പോലത്തെ ഒരു കുറച്ച് സൈക്കോളജിക്കൽ ട്രിക്സ് പറയുന്നതാണ്. പക്ഷേ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളത്. ഞാൻ കുറച്ച് വായിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ എനിക്ക് പുതിയൊരു ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവസാനത്തെ പേജ് വായിക്കുക, ഇടയ്ക്കുന്ന് വായിക്കുക, റിവ്യൂ വായിക്കുക, അങ്ങനത്തെ കുറച്ച് സ്വഭാവമുണ്ട്. അപ്പോൾ കുറേ റിവ്യൂസൊക്കെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാ വാങ്ങിയൊരു ബുക്കാണ് കേട്ടോ ഇൻഫ്ലുവൻസ്. അത് ഒരു എന്താ പറയുക, ആർട്ട് ഓഫ് പെർസുവേഷനാണ് അതിനകത്ത് അവർ പറയുന്നത്.
അപ്പം ഞാൻ അങ്ങനെ അതൊക്കെ വായിച്ചിട്ട് പതുക്കെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട്, അപ്പോൾ തോമസ് ഇപ്പം നാട്ടിലോട്ട് ഫോണൊക്കെ ചെയ്തു, പിള്ളേർ അവനുറങ്ങി, തോമസ് നാട്ടിലോട്ട് ഫോൺ ചെയ്യുകയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സമയം ഞാൻ എൻ്റെ ഫോണൊക്കെ മാറ്റി വെച്ചു. ഫോൺ മാറ്റി വെച്ചാൽ ഫോൺ റെക്കോർഡിംഗ് ആണ്. പക്ഷേ ഇതൊരു ഇൻറ്റൻഷണലി ഞാനെടുത്ത ഒരു തീരുമാനമാണ്. എൻ്റെ ഈവനിങ്ങിലെ വായന കുറേയൊക്കെ മുടങ്ങിയത് ഞാൻ ഇങ്ങനെ ചാ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഇതിപ്പോൾ എപ്പോൾ പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ കാണുമെന്ന് ചോദിച്ചാൽ ഞാൻ നമ്മൾ വീട്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, തുണി മടക്കണ സമയം, പാത്രം കഴുകണ സമയം, ആ സമയത്തൊക്കെ കേട്ടുകൊണ്ടിരിക്കും. നമ്മുടെ ഒത്തിരി വ്യൂവേഴ്സ് എന്നോട് പറഞ്ഞ് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ചേച്ചി ചേച്ചിയുടെ വീഡിയോ മിക്കവാറും കാണുന്നത് ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, അതുകൊണ്ടായിരിക്കും അതുകൊണ്ടാണ് കമൻറ്റ് അയക്കാത്തത്, ലൈക്ക് ചെയ്യാത്തതെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുന്ന പണി നിർത്തിയിട്ട് ഒരു ലൈക്ക് പ്രസ് ചെയ്യണേ. എന്നിട്ട് അല്ലെങ്കിൽ കമൻറ്റിൽ ഒരു ഹാർട്ടോ എന്തെങ്കിലും കൊടുക്കണം. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ പറയണ ദിവസമൊക്കെ ഇഷ്ടംപോലെ കമൻറ്റും ലൈക്സും ഒക്കെ വരാറുണ്ട്. നിങ്ങൾ തന്നെ ചോദിക്കണില്ലേ, ചേച്ചി ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, നമുക്ക് കുറച്ചും കൂടെ വ്യൂ ഒക്കെ വേണ്ടേ, അല്ലെങ്കിൽ ചാനലിന് കുറച്ചുകൂടെ ഗ്രോത്ത് വേണ്ടേന്ന്. വേണം, പിന്നെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടി എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? എപ്പോഴും കാണുന്നവരാണെങ്കിൽ വീഡിയോ തുടങ്ങുമ്പം തന്നെയുള്ളൂ, നമ്മളിങ്ങനെ വീഡിയോ ക്ലിക്ക് ചെയ്യുമല്ലോ സ്റ്റാർട്ട് ചെയ്ത്, അതിങ്ങനെ പോകുമ്പം തന്നെ ഒരു ലൈക്ക് ആദ്യം തന്നെ കൊടുത്തേക്കാം. പിന്നെ ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, ഞാൻ എനിക്കിപ്പോൾ ഭയങ്കര ആഗ്രഹം കേട്ടോ ചാനൽ കുറച്ചും കൂടെ ഒന്ന് ഗ്രോ ആയിട്ട് കാണണമെന്ന്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ തന്നെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.